നമ്മൾ അടുത്ത ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുകയാണ്. നമ്മളെല്ലാവരും വർഷഫലങ്ങളൊക്കെ നോക്കുന്നവരായിരിക്കും. അവരോട് പറയാനുള്ളത്, നിങ്ങൾ വർഷഫലം നോക്കുമ്പോൾ, അതായത് ഒരു ഉദാഹരണത്തിന് അശ്വതി നക്ഷത്രത്തിന് ജൂൺ മാസം മുതൽ നല്ല സമയമാണ്, വ്യാഴം നാലാം ഭാവത്തിൽ കടക്കുന്നതോടുകൂടി. എന്നാൽ നല്ലത് നടക്കണമെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി കഷ്ടപ്പെടണം. മനസ്സുകൊണ്ട് നിങ്ങൾ നല്ല ലക്ഷ്യബോധത്തോടെ കാര്യങ്ങൾ ചെയ്യണം. നല്ല സമയമല്ലെങ്കിൽ കൂടി നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. നിങ്ങൾ ഈശ്വരാധീനം ഉള്ളവരായിരുന്നാൽ മതി. അതിനാൽ എപ്പോഴും ഈശ്വരാധീനം നമ്മളിൽ നിലനിർത്താൻ ശ്രമിക്കുക. ജ്യോതിഷമനുസരിച്ച് ഏതെങ്കിലും ഒരു ഗ്രഹം അതിന്റെ ഉച്ചസ്ഥാനത്ത് നിൽക്കുകയോ അല്ലെങ്കിൽ വിവിധ ഗ്രഹങ്ങൾ അനുകൂലമായ ഭാവങ്ങളിൽ ഒന്നിച്ചു വരികയോ ചെയ്യുമ്പോൾ രൂപപ്പെടുന്ന അത്യധികം ശുഭകരമായ യോഗങ്ങളാണ് രാജയോഗങ്ങൾ. ഇവ വ്യക്തിയുടെ ജീവിതത്തിൽ സമ്പത്ത്, പദവി, അധികാരം, സന്തോഷം, വിജയം എന്നിവ കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാജയോഗം എന്നാൽ ഒരാൾ രാജാവിനെ പോലെ ജീവിക്കുമെന്നല്ല അർത്ഥമാക്കുന്നത്. പകരം ജീവിതത്തിൽ തടസ്സങ്ങളില്ലാതെ മുന്നോട്ടു പോകാനും സ്വന്തം കഠിനാധ്വാനത്തിന് അർഹിക്കുന്ന അംഗീകാരവും ഫലവും നേടാനും ഒരു രാജകീയമായ ജീവിത നിലവാരം കൈവരിക്കാനും ഇത് സഹായിക്കുന്നു. ദേവഗുരുവായ വ്യാഴവും മനസ്സിന്റെ കാരകനായ ചന്ദ്രനും ചേർന്നാണ് ശക്തിയേറിയ ഗജകേസരിയോഗം രൂപപ്പെടുന്നത്. ശക്തി, ബുദ്ധി, പ്രൗഢി എന്നിവയെ സൂചിപ്പിക്കുന്ന ഗജം, അധികാരത്തെയും നേതൃത്വത്തെയും സൂചിപ്പിക്കുന്ന കേസരി എന്നിവയുടെ സംയോജനമാണ് ഈ യോഗം. 2026-ന്റെ തുടക്കത്തിൽ ജനുവരി 2-ന് രൂപപ്പെടുന്ന ഈ യോഗം ഒരു വർഷത്തേക്കുള്ള അനുകൂലമായ ഭാഗ്യത്തിന്റെ സൂചന നൽകുന്നു. മിഥുനം രാശിക്കാർക്ക് അവരുടെ ലഗ്നത്തിലാണ് യോഗം രൂപം കൊള്ളുന്നത്. ഇത് വ്യക്തിത്വത്തിൽ മാറ്റങ്ങൾ നൽകുകയും തൊഴിൽ, ബിസിനസ് മേഖലകളിലും അധ്യാപനം, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിലും മികച്ച നേട്ടങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനും വാഹനയോഗത്തിനും സാധ്യതയുണ്ട്. തുലാം രാശിക്കാർക്ക് ഒൻപതാം ഭാവത്തിലാണ് ഗജകേസരി യോഗം. ഇത് ഭാഗ്യം ഇരട്ടിയാക്കുകയും ധാരാളം തൊഴിലവസരങ്ങൾ തേടിയെത്തുകയും ചെയ്യും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് അംഗീകാരം ലഭിക്കാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഏറ്റവും അനുകൂലമായ സമയമാണിത്. സാമ്പത്തികമായും മികച്ച നേട്ടങ്ങളുണ്ടാകും. ഇടവം രാശിക്കാർക്ക് അവരുടെ രണ്ടാം ഭാവത്തിലാണ് ഈ യോഗം രൂപം കൊള്ളുന്നത്. ഇത് രോഗാവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിനും കുടുംബത്തിൽ സന്തോഷം നിലനിർത്തുന്നതിനും സഹായിക്കും. കുട്ടികളിൽ നിന്ന് നല്ല വാർത്തകൾ ലഭിക്കാനും വിവാഹ കാര്യങ്ങൾ അനുകൂലമാകാനും യോഗമുണ്ട്. സാമ്പത്തിക സ്ഥിതിയും അനുകൂലമായിരിക്കും. ചുരുക്കത്തിൽ രാജയോഗങ്ങൾ ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കി മുന്നോട്ടു പോകാൻ സഹായിക്കുന്ന ഒരു അനുകൂല തരംഗം സൃഷ്ടിക്കുമ്പോൾ, വ്യക്തിയുടെ കഠിനാധ്വാനവും നല്ല പ്രവൃത്തികളും ചേരുമ്പോൾ മാത്രമേ ഈ യോഗത്തിന്റെ പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും ഞങ്ങളുടെ ചാനലിന് ഒരു പ്രോത്സാഹനമാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.